പ്രിയപ്പെട്ടവരെ, ഈ ഫെബ്രുവരി മാസവും ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ നമ്മളെ കുട്ടികളുടെ പരീക്ഷാകാലവും അതോടൊപ്പം തന്നെ ഉത്സവകാലങ്ങളുമാണ്. ഈ ഉച്ചഭാഷിണി ശല്യം കാരണം കുട്ടികൾക്ക് പഠിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പലതവണ ഈ ഉച്ചഭാഷിണി ശല്യത്തെക്കുറിച്ച്, അത് ശബ്ദ മലിനീകരണത്തെക്കുറിച്ച് പ്രമുഖ വ്യക്തികളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. സുപ്രീം കോടതി വിധി വന്നിട്ടുണ്ട്, കേരള സർക്കാരിൻ്റെ സർക്കുലർ വന്നിട്ടുണ്ട്, പോലീസിൻ്റെ കർശനമായ നിയന്ത്രണം കൊണ്ട്. എന്നിട്ട് പോലും ഈ ആധുനിക കാലഘട്ടത്തിൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ പറ്റാത്ത ഒരവസ്ഥ ഈ ഉത്സവകാലത്ത് ഉച്ചഭാഷിണി ശല്യം കൊണ്ടുണ്ടാകുന്നത്. അതായത് കുട്ടികൾ പഠിക്കുന്നതിന് ഏകാഗ്രത വളരെ ആവശ്യമാണ്. ഇത് മസ്തിഷ്കത്തിലുണ്ടാവുന്ന ഒരു പ്രത്യേക രീതിയാണ്. പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വായനയുടെ സമയത്ത് ഈ ശബ്ദം വന്ന് എറിയുമ്പോൾ ശബ്ദം കേൾക്കാൻ വേണ്ടി തലച്ചോറ് കുറേ സമയം ചെലവഴിക്കുകയും അതോടൊപ്പം പഠിക്കാനുള്ള ഏകാഗ്രത നഷ്ടപ്പെടുകയും അങ്ങനത്തെ പഠനത്തിന് പിന്നോക്കം പോകുന്ന അവസ്ഥകളുണ്ട്. കുട്ടികൾ, വിദ്യാർത്ഥികൾ പഠിച്ചാൽ മാത്രമേ നമ്മുടെ സമൂഹത്തിലെ ഉന്നതികൾ ഉണ്ടാവുകയുള്ളൂ. അതിന് ഈ ഉച്ചഭാഷിണി ശല്യം കാരണമാകുന്നുണ്ട് എന്നാണ്. അതായത് അവരുടെ പഠനത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ഉണ്ടാകുന്നുണ്ട്. ശബ്ദം ഒരു മലിനീകരണമായി ഇന്നും പൊതുസമൂഹം കാണുന്നില്ല. പല മലിനീകരണങ്ങളും, ജലമലിനീകരണങ്ങളെക്കുറിച്ച് നമുക്ക് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. മണ്ണ് മലിനീകരണം, പ്രത്യേകിച്ച് പ്ലാസ്റ്റിക്കിൻ്റെ മലിനീകരണം, ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ്, ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്യുകയാണെങ്കിലും വായു മലിനീകരണവും ഒക്കെ ചർച്ച ചെയ്യണമെങ്കിലും ഈ ശബ്ദ മലിനീകരണം പൊതുസമൂഹത്തിൽ വളരെ ചർച്ചയല്ല. യഥാർത്ഥത്തിൽ വളരെയധികം മനുഷ്യനെ ബാധിക്കുന്ന, അല്ലെങ്കിൽ അവൻ്റെ നിരന്തര ജീവിതത്തെ ബാധിക്കുന്ന, അവൻ്റെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഒരു മലിനീകരണമാണ് ശബ്ദ മലിനീകരണം. ശബ്ദ മലിനീകരണത്തിൻ്റെ ഉറവിടങ്ങൾ പലതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ സമൂഹത്തിലെ ഉച്ചഭാഷിണി ശല്യം തന്നെയാണ്. പിന്നെ വരുന്നത് വാഹനങ്ങളുടെ സൗണ്ടാണ്, വ്യാവസായിക ശാലകളിലുള്ളതാണ്. ഈ ആരാധനയിലുള്ള ഉച്ചഭാഷിണി ശല്യങ്ങളോടൊപ്പം തന്നെ വെടിക്കെട്ടുകൾ, ഇതെല്ലാം അമിതമായ വെടിക്കെട്ടുകൾ ശബ്ദത്തിൻ്റെ തോത് വർദ്ധിപ്പിക്കുന്നുണ്ട്.
ഈ ശബ്ദമലിനീകരണം കാരണം ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ വളരെ കൂടുതലാണ്, ആരും ഇത് ചർച്ച ചെയ്യപ്പെടുന്നില്ല. ഈ അമിതമായ ശബ്ദത്തിൻ്റെ അളവ് കൂടുന്തോറും രക്തക്കുഴലുകൾ ചുരുങ്ങുകയും രക്തസമ്മർദ്ദം BP വർദ്ധിപ്പിക്കുകയും അങ്ങനെ സ്ട്രോക്ക് വരാനുള്ള സാധ്യത വരെ ഉണ്ടെന്ന് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അലർജി ഉള്ളവർക്ക് വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാക്കാറുണ്ട്. പ്രത്യേകിച്ച് ആസ്മ ഉള്ളവർക്ക് അത് വർദ്ധിപ്പിക്കാനുള്ള സാധ്യത കൂടുന്നുണ്ട്. ഗർഭസ്ഥ ശിശുവിൻ്റെ വളർച്ചയെ ബാധിക്കുന്നുണ്ട്. ഇത് ഭിന്ന ശേഷി, അതായത് അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ ജനിക്കാനുള്ള സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. ഡയബറ്റിക് ഉള്ള പേഷ്യൻ്റ് കക്ഷിയൊക്കെ ഈ ഷുഗർ ലെവൽ കൂടുതലാവുന്നുണ്ട്. അതായത് ഈ ചെവിയുടെ ഈ കേൾവിക്കുറവ് മാത്രമല്ല, അല്ലാതെയും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ട്. ഈ രക്തത്തിൽ സ്ട്രെസ് ഹോർമോണുകളുടെ അളവായ അഡ്രിനാലിൻ, കോർട്ടിസോൾ തുടങ്ങിയവയുടെ അളവ് കൂടുന്നതനുസരിച്ച് അനേകം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇതൊന്നും നമ്മുടെ സമൂഹത്തിൽ വലിയ ചർച്ചയില്ല. അതുമാത്രമല്ല, ഉറക്കമില്ലായ്മ, ഈ ഉറക്കമില്ലായ്മ കൊണ്ടുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, ഇതെല്ലാം ഈ ശബ്ദമലിനീകരണത്തിൻ്റെ പ്രശ്നമായി ഉണ്ടാവുകയാണെന്ന് ആരോഗ്യ പ്രവർത്തകർ പല രീതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എന്നിട്ടും ഏതൊരുവിധ അനക്കവും നമ്മുടെ സമൂഹത്തിനില്ല. ഇനി ശബ്ദത്തിൻ്റെ അളവ് നമ്മൾ നോക്കുകയാണെങ്കിൽ, നമ്മുടെ ശബ്ദത്തിൻ്റെ ഏതൊക്കെ ശബ്ദം കേൾക്കാം, ഈ ശബ്ദത്തിൻ്റെ അളവ് നമ്മൾ അളക്കുന്ന യൂണിറ്റ് ഡെസിബിൾ എന്നാണ്, dB എന്നാണ് നമ്മൾ ഷോർട്ട് ഫോമിൽ അറിയപ്പെടുന്നത്. ഏറ്റവും കുറഞ്ഞ dB decibel എന്ന് പറയുന്നത് 0 ഡെസിബിളാണ്. അത് ഇത് ഒരു മാത്തമാറ്റിക്കൽ ലോഗരിതിക്കൽ ടേബിൾ അനുസരിച്ച് അത് അതിൻ്റെ ആ മാത്തമാറ്റിക്കൽ അളവാണ്. സാധാരണ നമ്മൾ സംസാരിക്കാൻ കിട്ടുന്നത് 6 ഡെസിബിളൊക്കെ ആണെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ 85 ഡെസിബിളിന് മുകളിലുള്ള സൗണ്ട് സ്ഥിരമായി കേൾക്കുകയാണെങ്കിൽ കേൾവിക്കുറവിന് കാരണമാകാറുണ്ടെന്ന് ഈ രംഗത്ത് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് പല നമ്മൾ ഈ ഉച്ചഭാഷിണിയുടെ ഈ ബോക്സും മറ്റു സാധനങ്ങളൊക്കെ വെച്ച് വയ്ക്കുന്ന ഡെസിബിളിൽ 90ഉം 120ഉം 130ഉം ഡെസിബിൾ വരെ ഇതൊക്കെ ഒരു മണിക്കൂർ പോലും തുടർച്ചയായി കേട്ടാൽ പോലും നമുക്ക് രക്തസമ്മർദ്ദം കൂടാറുണ്ട്. ഈ ഹാർട്ട് പേഷ്യൻറ്റിന് കാർഡിയാക് അറസ്റ്റ് വരാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ആരോഗ്യ പ്രശ്നമുള്ള ഒരു മലിനീകരണമാണ് ശബ്ദ മലിനീകരണം. ഈ ശബ്ദ മലിനീകരണത്തിന് നമുക്ക് എങ്ങനെയൊക്കെ നിയന്ത്രിക്കാമെന്നുള്ള പല ഉള്ള നിയന്ത്രണങ്ങളും വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പ്രധാനമായും നമ്മൾ ഇന്ത്യയിൽ പല പല നിയമങ്ങളുണ്ട്. സുപ്രീം കോടതി തന്നെ ഒരു നിയമം പാസ്സാക്കിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ നോക്കുകയാണെങ്കിൽ വിദേശ രാഷ്ട്രങ്ങളിലേക്ക് ഈ ശബ്ദ മലിനീകരണത്തെ വളരെ ശാസ്ത്രീയമായി, പ്രത്യേകിച്ച് ഈ ആധുനിക സാങ്കേതിക വിദ്യയിൽ ഇപ്പോൾ വ്യവസായശാലകൾ ഉണ്ടാവാതിരിക്കാൻ പറ്റില്ല. പക്ഷേ ആ വ്യവസായശാലയിലെ ശബ്ദത്തെ നിയന്ത്രിക്കാൻ വേറെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് നിയന്ത്രിക്കപ്പെടുന്നുണ്ട്.
ഇവിടെയാണെങ്കിൽ മതം തിന്ന് ജീവിക്കുന്ന ഒരു സമൂഹത്തിലെ ആരാധനാലയങ്ങൾക്ക് എങ്ങനെ വേണോ ശബ്ദത്തെ അല്ലെങ്കിൽ ഉച്ചഭാഷിണികൾ വച്ച് നടത്താവുന്ന അവസ്ഥയാണ്. നിയമങ്ങളുണ്ടായിട്ട് പോലും നമ്മളൊക്കെ തെരുവിലൊക്കെ നോക്കിയാൽ മതി. ഈ ഓരോ ഇപ്പം ഉത്സവകാലമാണ്, അതായത് ഒരു ആരാധനാലയം ഉണ്ടെങ്കിൽ അവിടുന്ന് എത്രയോ ദൂരെയാണ് ഈ ബോക്സുകൾ കൊണ്ടുവയ്ക്കുന്നത്, ബോക്സുകളുടെ എണ്ണവും കണക്കാക്കുന്നതെന്ന് നോക്കണം. അത് നമ്മുടെ ഈ ശബ്ദ മലിനീകരണ കാരണം പൊതുജനങ്ങൾക്ക് വളരെയധികം ദോഷമാണെന്ന് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെ നമുക്ക് നിയന്ത്രിക്കാമെന്ന് വെച്ചാൽ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ബോധവൽക്കരണം, അറിവാണ് ഏറ്റവും പ്രധാനപ്പെട്ട. വ്യക്തിതലം ഉണ്ട്, വ്യക്തിതലമായി നമ്മൾ നിയന്ത്രിക്കുക, സാമൂഹ്യ തലമായി നോക്കുക, അല്ലെങ്കിൽ സംസ്ഥാന തലമായി നോക്കുക, ഒരു രാജ്യത്ത് മൊത്തമായി ഒരു നിയമം ശക്തമാക്കുക. ഇങ്ങനെയൊക്കെ അനേകം നിയമങ്ങളുടെയും ബോധത്തിൻ്റെയും രീതിയിലാണ് ഇത് നിയന്ത്രിക്കപ്പെടേണ്ടത്. ശബ്ദ മലിനീകരണം നിയന്ത്രിക്കാൻ നമ്മളെ രാജ്യത്ത് നിയമമുണ്ട്. 2000-ൽ the noise pollution regulation and control rules എന്ന് പറഞ്ഞ ഒരു റൂൾസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ പ്രത്യേകപരമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ആരോഗ്യ മേഖലയിൽ പകൽ സമയത്ത് 55 ഡിസിബിളിന് മുകളിൽ പോകാൻ പാടില്ല. പകൽ സമയത്ത്, രാത്രി സമയത്ത് 45 ഡിസിബിളിന് മുകളിൽ പോകാൻ പാടില്ല. രാത്രി 10 മണി മുതൽ വെളുപ്പാൻ രാവിലെ 6 മണി വരെ ഏതൊരു ശബ്ദവും പാടില്ല എന്ന്, അത് ഹാളിൽ മാത്രം കേൾക്കാവുന്ന രീതിയിൽ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഈ ശബ്ദ മലിനീകരണത്തിനെതിരെ ശക്തമായ നിയമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇത് തന്നെ നമ്മൾ ശബ്ദ മലിനീകരണത്തിനെ കുറിച്ചുള്ള ഈ സുപ്രീം കോടതിയുടെ ഒരു വിധി, ഈ വിധിയുടെ അടിസ്ഥാനത്തിലും അതനുസരിച്ച് കേരള സർക്കാർ ഇറക്കിയ ഒരു, അതായത് സുപ്രീം കോടതി വിധിയെയും പിന്നെ കേരള ഗവൺമെൻറ് ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കുറേ നിബന്ധനകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട നിബന്ധനകൾ ഒന്നാണ്, പൊതുപരിപാടികൾ അനുവദിച്ചിരിക്കുന്ന ഉച്ചഭാഷിണികൾ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നവർ മാത്രം കേൾക്കത്തക്ക വിധം ക്രമീകരിക്കണം. അതായത് ആ ഒരു ഹാളിലാണെങ്കിൽ അല്ലെങ്കിൽ ഒരു കോമ്പൗണ്ടിലാണെങ്കിൽ ആ കോമ്പൗണ്ടിലുള്ള മാത്രം ആൾക്കാർ കേൾക്കാൻ വേണ്ടി മാത്രം ശബ്ദം നിയന്ത്രിച്ച് ക്രമീകരിച്ച് സൗണ്ട് കുറച്ച് വയ്ക്കണം. രണ്ട്, ആംപ്ലിഫയറിൽ നിന്നും ബോക്സിലേക്കുള്ള ദൂരം 300 മീറ്ററിൽ കൂടാൻ പാടില്ല. ഇപ്പോൾ എത്ര മീറ്റർ ദൂരം, എത്ര കിലോമീറ്ററാണ് ബോക്സ് കൊണ്ടേക്ക് നമ്മൾ കാണുന്നതാണ്. എല്ലാ നിയമലംഘനമാണ് നടക്കുന്നത്, അതായത് 300 മീറ്റർ കൂടാൻ പാടില്ല. ഒരു ബോക്സിൽ 2 സ്പീക്കറിലധികം ഘടിപ്പിക്കാൻ പാടില്ല. ഇതൊക്കെ നിയമത്തിൽ വ്യക്തമായി പറയാനാണ്. വിദ്യാലയങ്ങൾ, ആശുപത്രികൾ മുതലായവയ്ക്ക് 100 മീറ്റർ ചുറ്റളവ് ഉച്ചഭാഷണികളിൽ പ്രവർത്തിക്കരുത്. സുപ്രീം കോടതിയുടെയൊക്കെ നിയമത്തിലുള്ള സാധനങ്ങളാണ്. രാത്രി 10 മണിക്ക് ശേഷവും രാവിലെ 6 മണിക്ക് മുമ്പേ ഉച്ചഭാഷണികൾ പാടില്ല.
വാഹനങ്ങളിൽ മൈക്ക് അനൗൺസ്മെൻറ്റ് നടത്തുമ്പോൾ 2 ബോക്സുകൾ മാത്രമേ വയ്ക്കാൻ പാടുള്ളൂ. വാഹനങ്ങൾ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അനൗൺസ്മെൻറ്റ് പാടില്ല. കവലകളിൽ ഉച്ചഭാഷിണി പ്രവർത്തിക്കരുത്. വളരെ ശക്തമായ നിയമം, കവലകളിൽ ഉച്ചഭാഷിണി പ്രവർത്തിക്കരുത്. ഈ നിബന്ധനകളെല്ലാം പാലിച്ചു കൊള്ളാം എന്ന് എഴുതി കൊടുത്താണ് ഓരോ മൈക്ക് ഓർഡറും വാങ്ങുന്നത്. ഇതെല്ലാം ലംഘിച്ചാണ് ഈ മതത്തിൻ്റെ ആഘോഷങ്ങളുടെ ഭാഗമായി ആരാധനാലയങ്ങളിലെ ഈ ഉച്ചഭാഷിണികൾ പ്രവർത്തിക്കുന്നത്. ഇത് നമ്മുടെ സമൂഹത്തിൽ എന്തുമാത്രം അപകടമാണെന്ന് നോക്കൂ. നമ്മളൊരു ആധുനിക സമൂഹമായി മാറിക്കൊണ്ടിരിക്കുന്നിടത്ത് വീണ്ടും മതം തിന്ന് ജീവിക്കുന്ന ഒരു സമൂഹമായി മാറുകയാണ്. വിദ്യാർത്ഥികൾ പഠിക്കാൻ പറ്റുന്നില്ല. അതായത് സെക്കൻഡറി തല വിദ്യാർത്ഥികൾക്ക് മാർച്ച് മാസത്തിൽ പരീക്ഷയാണ്. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് മാർച്ച് മാസത്തിൽ പരീക്ഷയാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും ഈ കാലഘട്ടത്തിൽ പരീക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പരീക്ഷകൾ നടക്കുമ്പോൾ കുട്ടികൾക്ക് ഏകാഗ്രതയോടെ പഠിക്കണം. ഈ ഉച്ചഭാഷിണി ശല്യം കാരണം അവർക്ക് പഠിക്കുവാൻ പറ്റുന്നില്ല. യാഥാർത്ഥ്യമാണ്. നിയമങ്ങൾ കൃത്യമായി നടപ്പിലാക്കി ഇരിക്കുകയും സമൂഹത്തിലൊരു അറിവ് വരികയും ചെയ്താൽ നിയന്ത്രിക്കേണ്ടതാണ്. ഈ മഹാവിപത്തിനെതിരെ ശക്തമായുള്ള നിയമ നടപടികളിലൂടെയും ബോധവൽക്കരണത്തിലൂടെയും ഇത്തരം ശബ്ദ മലിനീകരണത്തിനെതിരെ അല്ലെങ്കിൽ ഉച്ചഭാഷിണി ശല്യത്തിനെതിരെ പ്രതികരിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.